കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം V S അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട 3 പേരെ പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം സംസ്ഥാന സമിതി അംഗീകരിച്ചു. വി എസിനെ അനുകൂലിക്കുന്ന എസ് ശർമ്മയും മേഴ്സിക്കുട്ടിയമ്മയും തീരുമാനത്തെ എതിർത്തു. നടപടി കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടുവെങ്കിലും സംസ്ഥാന സമിതി അംഗീകരിച്ചില്ല. V S അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് പുറത്താക്കിയ വി കെ ശശിധരൻ. മലപ്പുറം ജില്ലയിലെ പുലമന്തോൾ ബ്രാഞ്ച് അംഗവും. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസ് ബ്രാഞ്ച് സെക്രട്ടറിയും വി എസിന്റെ പ്രസ് സെക്രട്ടറിയുമാണ് K Balakrishnan. Personal assistant A Suresh Palakkad Kalmandapam branch അംഗവും. 2010 സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പാർട്ടി തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ട് ചോർത്തിയെന്നാണ് 3 പേർക്കുമെതിരെയുള്ള പ്രധാന ആരോപണം. പാർട്ടി നേതാക്കളുടെ പ്രതിച്ഛായ തകർക്കുവാനും V S അച്യുതാനന്ദനെ പ്രത്യേക പ്രതിച്ഛായ സൃഷ്ടിക്കുവാനും വാർത്തകൾ നിർമ്മിച്ച് മാധ്യമങ്ങൾക്ക് നൽകി. വി എസ് പാർട്ടിയിൽ തിരുത്തൽ ശക്തിയാണെന്ന് വരുത്തി തീർക്കുവാൻ മൂന്നുപേരും ശ്രമിച്ചുവെന്നും പാർട്ടി ആരോപിച്ചു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ വൈക്കം വിശ്വൻ, എ വിജയരാഘവൻ എന്നിവർ അംഗങ്ങളായ കമ്മീഷനെ പാർട്ടി നിയോഗിച്ചു. അന്വേഷണത്തിൽ മൂന്നുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. V S അച്യുതാനന്ദന്റെ ഗൺമാന്റെ മൊഴിയാണ് മൂന്നുപേർക്കെതിരെയുള്ള തെളിവായത്. മൊഴി നൽകിയ അനിൽ ഇപ്പോൾ ഇ പി ജയരാജന്റെ ഗൺമാനാണ്. നടപടി വരട്ടെ, അപ്പോൾ നോക്കാമെന്നായിരുന്നു സംസ്ഥാന സമിതി യോഗത്തിന് മുൻപ് വി എസ് പ്രതികരിച്ചത്. എന്നാൽ നടപടിക്ക് ശേഷവും വി എസ് പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി.
സ്റ്റാഫിനെതിരെ നടപടി പരാതി കൊടുക്കുമോ കേന്ദ്ര നേതൃത്വം?
V S അച്യുതാനന്ദന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നവരാണ് പുറത്താക്കിയ മൂന്നുപേരും. ഇവരെ പുറത്താക്കുന്നതോടെ വി എസ് അച്യുതാനന്ദനെ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാൻ കഴിയുമെന്നാണ് ഔദ്യോഗിക പക്ഷം പ്രതീക്ഷിക്കുന്നത്. NV Balakrishnan, Thiruvananthapuram, Indiavision.